ഡെയിലി ഒരു വീഡിയോ ഇടാമെന്ന് പറഞ്ഞു. പക്ഷേ വീഡിയോ ഇടാനുള്ള സാഹചര്യം കൂടിയും എനിക്ക് ഉണ്ടാവുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടായി വരുന്നൊരു സാഹചര്യമാണ്. കുറച്ച് തിരക്കുകൾ കൂടിയിട്ടുണ്ട്. തിരക്കുകളും കാര്യങ്ങളൊക്കെ എന്താണെന്ന് വയ്യേ ഞാൻ പറയുന്നുണ്ട്. അപ്പം ആദ്യമേ തന്നെ എല്ലാവർക്കും Kannaa ninakaayi by jasnasalim എന്നുള്ള യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് പറ്റ അമ്പിക്കിടന്നു എന്ന് തന്നെ പറയാം. ചെറിയൊരു പനി ഉണ്ടോ ഇല്ലേ, ഉണ്ടോ ഇല്ലേ എന്നുള്ളൊരു സംശയമാണല്ലോ എല്ലാത്തിനും മുഖ്യധാരകൻ. അപ്പോൾ ചെറിയൊരു പനി പോലെ തോന്നി. അപ്പോൾ ഫുൾ കിടത്തത്തിലായിരുന്നു. പിള്ളേർ ലീവായതുകൊണ്ട് പിള്ളേർക്കാണ് എന്നെ നോക്കാനുള്ള ഡ്യൂട്ടി. അപ്പം ഭക്ഷണമൊക്കെ കുറച്ച് മുമ്പാണ് കഴിക്കണം തോന്നിയത്. ഉമ്മ പൊതിച്ചോറുണ്ടാക്കി കൊടുത്തയച്ച്. എനിക്ക് എൻ്റെ ഫേവറേറ്റ് സാധനമാണത്, നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അതുണ്ടാക്കി കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഒന്ന് കഴിച്ചു. പിന്നെ കിടത്തം തന്നെ, കിടത്തം തന്നെ, കിടത്തം തന്നെ. അപ്പം ഞാൻ വിചാരിച്ചു, എനിക്കൊരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, വെറുതെ ഒരു വർത്താനാണെങ്കിൽ പോലും ഡെയിലി ഒരു വീഡിയോ ഇട്ടൂടെ നിങ്ങൾക്ക്, നിങ്ങളുടെ വിശേഷങ്ങൾ അറിഞ്ഞൂടെ എന്നൊക്കെ ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെ ഇഷ്ടമുള്ളത് കൊണ്ടാണ് അങ്ങനെ ഒരു കമൻറ്റ് ഇട്ടതെന്ന് എനിക്കറിയാം. പക്ഷേ കണ്ടൻറ്റൊന്നും ഇല്ലാതെ നമ്മൾ കണ്ടൻറ്റ് ക്രിയേറ്ററൊന്നും അല്ലല്ലോ. അപ്പോൾ നമുക്ക് കണ്ടൻറ്റൊക്കെ എന്ത്, നമ്മുടെ ഡെയിലി ഉള്ള സംഭവങ്ങൾ തന്നെ. എനിക്ക് ഡെയിലി സ്പെഷ്യലായിട്ടൊന്നും വേറൊന്നും ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് നമ്മുടെ വീഡിയോ അത്രേ അത് കയറി പോകുന്നുള്ളൂ, അത്ര ആൾക്കാരത് കാണുന്നുള്ളൂ. അപ്പം എനിക്കൊരു ചടപ്പ്, എന്തിനു വെറുതെ ഇട്ട് നിങ്ങളെയും കൂടി സ്വീപ്പാക്കുക എന്നുള്ള ഒരു ചിന്താഗതി. അല്ലെങ്കിൽ നമുക്കൊരു കമ്മ്യൂണിക്കേഷൻ വേണം, അതിന് ഞാൻ ലൈവിൽ വരണം. ലൈവിൽ വന്നാൽ ഒന്നാമതെന്ന് വെച്ചാൽ ഏതെങ്കിലും ആൾക്കാർ ചൊറിയാൻ വരും. എന്തിനാ വെറുതെ നമ്മൾ ചൊറിഞ്ഞ് മാന്തി അവരുടെ വായിലിരിക്കുന്നത് കേൾക്കുന്നത്? അപ്പം ഞാൻ വിചാരിക്കൽ കമൻറ്റ് നോക്കിയിട്ട് അതിന് മറുപടി കൊടുക്കാമെന്ന്. അപ്പം നല്ല നല്ല കമൻറ്റുകൾ ഇപ്പം വരുന്നത് കൊണ്ട് എനിക്ക് ഒരുപാട് സന്തോഷമായി തുടങ്ങി കേട്ടോ. കാരണം ഞാൻ കരുതുന്നതൊക്കെ എനിക്ക് ഹേറ്റേഴ്സാണ് ഏറ്റവും കൂടുതൽ എന്ന് ചിന്തിച്ച ഒരാളാണ് ഞാൻ. പക്ഷേ എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരും ഉണ്ട് എന്നറിയുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നുക ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ ഓരോരോ കമൻറ്റ് കാണുമ്പം എനിക്ക് ഭയങ്കര സന്തോഷമാവും. അതിൽ ഒരു ചേട്ടന് എനിക്കൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ചേട്ടന് ഏതാ നോക്കട്ടെ ചേട്ടൻ്റെ ഡീറ്റെയിൽ.
അതെ, വേറെ ഫോണാട്ടോ. കണ്ടാൽ ഞാൻ കണ്ടാൽ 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 ഏത് വീഡിയോൻ്റെതായാണ് ഇട്ടത്? ആ ചേട്ടനോടുള്ള ഒരു മറുപടിയായിട്ട് വെയിറ്റ് മാടു, വെയിറ്റ് മാടു എന്ന് വെച്ചാൽ വെയിറ്റ് ചെയ്യൂ. അപ്പോൾ കൃഷ്ണൻകുട്ടി എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ് എനിക്ക് മെസ്സേജ് ചെയ്തത്. ഞാൻ അൺഫോളോ ചെയ്യാണ്, എൻ്റെ കമൻറ്റിന് മറുപടി കിട്ടുന്നില്ല, ഓക്കെ ഗുഡ് ബൈ. അപ്പോൾ കൃഷ്ണൻകുട്ടി ചേട്ടാ, എന്താ സംഭവം എന്നറിയോ? ഞാൻ ഇതിൽ എന്തെങ്കിലും കമൻറ്റിൻ്റെ താഴെ ഞാൻ എന്തെങ്കിലും ഒരു മറുപടി കൊടുത്താൽ അതിൻ്റെ താഴെ ഈ ചൂയിങ്കം വലിച്ചാലുള്ള അവസ്ഥ അറിയാമല്ലോ, അങ്ങ് നീണ്ടു പോകും. അതേപോലെയാണ് ഞാൻ എന്തെങ്കിലും ഒരു മറുപടി കൊടുത്താൽ അത് വലിച്ചു നീട്ടാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. അപ്പം അത് ഒന്നിന് മറുപടി കൊടുക്കുമ്പോൾ നൂറെണ്ണത്തിന് കൊടുക്കേണ്ട ഒരു സാഹചര്യം വരും. എന്നാലും ഞാൻ കമൻറ്റുകൾ നോക്കാറുണ്ട്. അതിന് മറുപടി തരേണ്ടതാണെങ്കിൽ ഞാൻ തരാറുണ്ട്. ചിലർക്ക് കുരു പൊട്ടുന്നതിന് ഞാനത് ഓയിൻമെൻറ്റ് തേച്ച് കൊടുക്കാറുണ്ട്. നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, അങ്ങനത്തെ ചിലരുടെ കമൻറ്റുകളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം നല്ല നല്ല കമൻറ്റുകൾ കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് ചേട്ടനോട് വിരോധം ഉണ്ടായിട്ടോ കാര്യങ്ങളോ അല്ല ഏട്ടാ. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഞാൻ നിങ്ങൾക്ക് ഒരാൾക്ക് മറുപടി തരുമ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഞാൻ മറുപടി കൊടുക്കണം. അപ്പം ഇതൊക്കെ ഞാൻ കാണുന്നുണ്ട് എന്നുള്ളത് നിങ്ങളെന്ന് അറിയിച്ചതാണ്. അപ്പോൾ നിങ്ങൾക്കായിട്ട് ഞാൻ ഒരു നമുക്കെന്തെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കാം എന്നുള്ള ഒരു രീതിയിൽ ഞാൻ നിങ്ങളെ അടുത്ത് പറയാം. നിങ്ങൾ ആര് എന്ത് എന്നൊന്നും എനിക്കറിയില്ല. എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിരിക്കും, ഇഷ്ടപ്പെടാത്ത ആൾക്കാരായിരിക്കും. എന്നെ വെറുപ്പിൻ്റെ അങ്ങേ അറ്റം വരെ കണ്ട് എന്താ പറയുക, പുഴുത്ത നായിനെ കാണുന്ന രീതിയിൽ കാണുന്ന ആൾക്കാർ വരെ ഈ ഒരു സബ്സ്ക്രൈബേഴ്സിൻ്റെ കൂട്ടത്തിലുണ്ടാവും. എന്നാൽ പോലും നിങ്ങൾക്ക് എന്നെക്കുറിച്ച് എന്തെങ്കിലും അറിയണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ എനിക്ക് കമൻ്റ് ഇടൂ. ഏറ്റവും കൂടുതൽ കമൻറ്റിൽ ആരാണ് എന്താണ് കമൻ്റ് ഇടുന്നത്, എനിക്ക് പറ്റുന്ന മറുപടി ആണെങ്കിൽ ഞാൻ തരാം, പറ്റാത്തതാണെങ്കിൽ സോറി, എനിക്ക് തരാൻ പറ്റില്ല. അപ്പോൾ ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണ്. അല്ലാതെ ഞാൻ ഡെയിലി ഒരു വീഡിയോ ഇങ്ങനെ വെറുതെ സംസാരിച്ചിട്ടിട്ടും നിങ്ങൾ ബോറടിക്കുക എന്നല്ലാതെ വേറൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ എന്നാൽ പോലും എനിക്ക് സന്തോഷം വന്നത്, വെറുതെ ഒരു സംസാരമാണെങ്കിലും ഒരു വീഡിയോ ഇട്ടൂടെ എന്ന് ചോദിച്ചൊരു കമൻ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അത്രത്തോളം ചുമ്മാ എൻ്റെ ഒരു സംസാരം പോലും കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നറിഞ്ഞപ്പം ഭയങ്കര സന്തോഷം. അപ്പം നിങ്ങൾക്ക് എന്നെക്കുറിച്ച് അറിയാൻ എന്താണ് ആഗ്രഹം എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം പനി പിടിച്ചോ എന്ന് ചോദിച്ചാൽ പിടിച്ചോ, പിടിച്ചില്ലേ എന്ന് ചോദിച്ചാൽ പിടിച്ചില്ലാത്ത അവസ്ഥയിലാണ് ഞാൻ. എന്നെ കണ്ണും മുഖം കണ്ടാലറിയാം കുറച്ച് ക്ഷീണമുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. കിടക്കുകയാണ്, ആ കിടക്കയിൽ നിന്നാണ് ഗായ്സ് വീഡിയോസ് എടുക്കുന്നത്. തല പൊന്തുന്നില്ല ഗായ്സ്, അത്രത്തോളം ടയേർഡായിപ്പോയി, പനി പിടിച്ചു പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതേ തല ജസ്റ്റ് ഒന്ന് പൊക്കിയിട്ടൊരു വീഡിയോ എടുത്തിട്ടതാണ്. അപ്പം നിങ്ങൾക്ക് എന്നെക്കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ, എൻ്റെ വിശേഷങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. കമൻറ്റ് വായിച്ചിട്ട് ഞാൻ അതിൻ്റേതായിട്ടുള്ള മറുപടി തരാട്ടോ. അപ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി രേഖപ്പെടുത്തുന്നു. ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ വഴിയെ പറയാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും good night, good bye, bye bye.